നമസ്കാരം. kerala ത്തെ ഞെട്ടിച്ച parashala ഷാരോൺരാജ് വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മൽ കുമാരൻ നായർക്കും ശിക്ഷ വിധിക്കുകയാണ്. കാമുകൻ ഷാരോൺ രാജിനെ ഒന്നാം പ്രതി ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയ കൊലപ്പെടുത്തിയ കുറ്റപത്രത്തിലാണ് കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ഷാരോണിന്റെ കാമുകിയായ ഒന്നാം പ്രതി parashala പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്നും ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ് കോടതി നൽകിയിരിക്കുന്നത്. ഷാരോണിന് 2022 ഒക്ടോബർ 14-ന് ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകിയെന്നാണ് കേസ്. വിധി കേൾക്കാൻ ഷാരോണിന്റെ മാതാപിതാക്കളും എത്തിയിരുന്നു. ഇവരെ കോടതി മുറിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഗ്രീഷ്മയുടെ വധശ്രമത്തിലൂടെ നൽകിയതെന്നും ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ല, പ്രതിയുടെ പ്രായം കണക്കാക്കാനാവില്ലെന്നും ഗ്രീഷ്മയ്ക്കെതിരെ 48 സാഹചര്യ തെളിവുകളുണ്ടെന്നും സമർത്ഥമായ കൊലപാതക ശ്രമമാണ് ഗ്രീഷ്മ നടത്തിയതെന്നും കോടതി നിരീക്ഷിക്കുന്നു. kerala പോലീസിനും പ്രത്യേകമായ അഭിനന്ദനവും കോടതി നൽകിയിട്ടുണ്ട്.